നന്മകളിൽ വ്യാപൃതരാകാൻ, തിന്മയെ പാടവർജിക്കാൻ ബിസ്മില്ല അല്ലെങ്കിൽ അള്ളാ എന്ന ഇസ്മുൽ ജലാല ചിന്തിക്കുന്നതിലൂടെ നമുക്ക് എത്താൻ പറ്റുമെന്ന് ഏത് പറയുന്നു? ശറത്ത് ഏത് പഠിപ്പിക്കുന്നു, മുല്ലാ ഹസൻ പഠിപ്പിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് മുല്ലാ ഹസൻ ലബി തൗഫീഖില്ലാഹി വ തഈദി. മൂപ്പര് അക്കൂലു എന്ന് പറഞ്ഞോ മറക്കണില്ല. ഞാൻ ഒരുപാട് നോക്കി. അക്കൂലു എന്ന് മുല്ലാ ഹസൻ പറഞ്ഞോ അപ്പോഴൊക്കെ ഇദ്ദേഹം വലിയൊരു ആരിഫാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. സംഗതി നമ്മൾ മന്തിഖിൻ്റെ കിതാബ് എന്നുള്ള നിലക്കാണ് ഓതുന്നത്, തസവുഫിൻ്റെ കിതാബ് എന്നുള്ള നിലയിലല്ല ഓതുന്നത്. പക്ഷേ അത് ഓതുമ്പോഴൊക്കെ ഒരു കാര്യം അവർ പറയാനുണ്ട് ഒരുങ്ങിയാൽ അക്കൂലു എന്ന് പറഞ്ഞാൽ ഉടൻ ഏ എൻ്റെ കഴിവല്ല, ഞാനാരുമല്ല, ഞാൻ പറയുന്നത് ബി തൗഫീഖില്ലാഹി വ തഈദി, അള്ളാഹുവിൻ്റെ തൗഫീഖ്, അള്ളാഹുവിൻ്റെ തഈദ്, പറയാനുള്ള കുതിരത്തിനെ അള്ളാഹു താല പടച്ചു തന്നതുകൊണ്ടും ശക്തി അള്ളാഹു താല നൽകുന്നത് കൊണ്ടും മാത്രമാണ് ഞാൻ പറയുന്നത്, ഞാൻ ഞാനാകുന്നില്ല. അവിടെയാണ് ആ അനാനീയത്ത് കൽബിൽ നിന്ന് പാടെ നീങ്ങുമ്പോഴാണ് ഫനാ എന്ന മർത്തബയിലേക്ക് എത്തുക എന്ന് സൂഫിയാക്കൾ പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുക. ഇത് മുല്ലാ ഹസൻ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് ബോധ്യപ്പെടാം. അതുകൊണ്ട് പണ്ട് ഏതോ ഒരു ജാഹിൽ പറഞ്ഞ പോലെ ആ മന്തിഖിൻ്റെ കിതാബിൻ്റെ ഫസ്റ്റ് പേജും ലാസ്റ്റ് പേജും കൊണ്ട് പറിച്ചിട്ടാ പിന്നെ ഇസ്തിൻജാഗിന് പറ്റുമെന്ന് പറഞ്ഞാലോ, അന്നാസു അഴുത ഉമാ ജഹിലു എന്നേ പറയാനുള്ളതിനെ പറ്റി.